പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. N H അറുപത്താറ് ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന കാക്കഞ്ചേരിയാണ്. കാക്കഞ്ചേരിയിൽ പൂർണ്ണമായിട്ട് സർവീസ് റോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കാക്കഞ്ചേരിയിൽ നമ്മുടെ ആറുവരി പാതയുടെ വർക്കുകൾ ഒരു മെല്ലപ്പോക്കുണ്ടായിരുന്നു. അതിപ്പോൾ K N R C L സ്പീഡാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ ഒരു ഭാഗങ്ങളിൽ വലിയ ബ്ലോക്ക് അനുഭവപ്പെട്ട് മണിക്കൂർ കണക്കിന് വാഹനങ്ങൾ ഗതാഗത കുരുക്കിൽ അകപ്പെട്ടത്. ഈ ഗതാഗത കുരുക്കിൽ തന്നെ രണ്ട് ആംബുലൻസുകൾ കുടുങ്ങുകയും ആ ആംബുലൻസിലുള്ള രോഗികളെ യഥാസമയം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിയാത്തത് കാരണം ആ ആംബുലൻസിലുള്ള രോഗികൾ മരിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അങ്ങനെ വലിയ പ്രതിഷേധങ്ങൾക്ക് വകവച്ചിരുന്നു. ഇവിടെ ഇങ്ങനെ മണിക്കൂർ കണക്കിന് വാഹനങ്ങൾ തടഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്ത് ജോലികൾ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ച്. അപ്പോൾ അതിന് ഒരു പരിഹാരമായി ഇവിടെ ഈ സർവീസ് റോഡ് ഓപ്പൺ ചെയ്തതുകൊണ്ട് ഒരുവിധം അതിന് പരിഹാരമായിട്ടുണ്ട്. കാക്കഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം വലിയ വളവും തിരിവൊക്കെയുള്ള സ്ഥലമായിരുന്നു. അതുമാത്രവുമല്ല വളരെ ആഴങ്ങളുള്ള സ്ഥലമായിരുന്നു. ഈ ആഴങ്ങളിൽ നിന്ന് മണ്ണിട്ട് ഉയർത്തി ഈ ഒരു ലെവലിൽ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. N R C L ഇവിടെ ഇപ്പോൾ ജോലികൾ ഒന്ന് സ്പീഡാക്കി പോകുന്നതായിട്ടും ഇപ്പോൾ ഇവിടെ സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പീഡിൽ ജോലികൾ പോവുകയാണെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി സാധിക്കും. ഈ നമ്മൾ ഇതുപോലെയുള്ള ഓളോബിക്സ് പോലത്തെ ഇതുപോലെയുള്ള കട്ടകളെ കൊണ്ട് രണ്ട് സൈഡുകളും ഉയർത്തി കൊണ്ടുവന്നതിൽ മണ്ണിട്ട് നിറച്ചിട്ട് പോവേണ്ടതുണ്ട്. ഇവിടെ കുറച്ച് ഉയരം ഇവിടെ പൊന്തേണ്ടതുണ്ട്. ഈ ഈ ഒരു കെട്ട് കെട്ടുന്ന ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, ഇത് നൂലും നൂലുണ്ടയും ഒന്നുമില്ലാതെയാണ് ഇവർ ഈ കല്ലിങ്ങനെ വെച്ച് അടിപൊളിയായിട്ട് ചെയ്യുന്നത്. ഇവരുടെ എക്സ്പീരിയൻസ് ഈ ഒരു വിഷയത്തിൽ അടിപൊളിയാണ്. കാരണം ശരിക്ക് എത്രയോ മീറ്റർ കണക്കിന് ഉയർത്തി ഇങ്ങനെ ഈ ഒരു കല്ല് വെച്ച് മണ്ണിട്ട് ഉയർത്തിയ സ്ഥലങ്ങൾ ഒട്ടനവധിയുണ്ട് നമ്മുടെ ഈ പുതിയ പാതയിൽ. അതുകൊണ്ട് തന്നെ കാക്കഞ്ചേരിയിൽ ഇപ്പോൾ വർക്ക് കുറച്ച് സ്പീഡായിട്ടുണ്ട്. കെ എൻ ആർ സിയിലെ സംബന്ധിച്ചിടത്തോളം അവരുടെ യന്ത്രങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഇതൊരു ആഴ്ച കൊണ്ട് തീർക്കാവുന്ന പണിയേ ഉള്ളൂ അവർക്ക്. പക്ഷെ ഇവിടെ കുറച്ച് മെല്ലെ പോക്കുണ്ടായിരുന്നു, അതിപ്പോൾ സ്പീഡാക്കിയിട്ടുണ്ട് ജോലികൾ. ഈ ഒരു സെറ്റപ്പിൽ പോവുകയാണെങ്കിൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇവിടുത്തെ ജോലികളൊക്കെ അതിവേഗം തീരുമെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരു കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ. വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ശരിക്കും ഇപ്പോൾ നമ്മൾ ഈ വെളിമുക്കുന്ന് നമ്മുടെ ഈ ഒരു ആറുവരി പാതയിലേക്ക് കയറിയാൽ കാക്കഞ്ചേരിയിൽ ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഈ വർക്കുകൾ പൂർത്തീകരിക്കാതെ നിൽക്കുന്നത്. കോഴിക്കോട് വരെ അങ്ങനെ പോയാൽ ഏഹ്, നമ്മുടെ പിന്നെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള മേൽപ്പാലമൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് തൊണ്ടയാട് വരെയൊക്കെ ഈ റോഡിലൂടെ തന്നെ പോകാം. ആ, ഇവിടെ മാത്രമാണ് കുറച്ച് വർക്ക് നടക്കാനുള്ളത്. അതുപോലെ തലപ്പാറയും കുറച്ച് വർക്കുകൾ നടക്കാനുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും ഇപ്പോൾ കെ എൻ ആർ സിയിൽ അവരുടെ ഈ ജോലികൾ സ്പീഡാക്കിയിട്ടുണ്ട്. ഉം, കാക്കഞ്ചേരിയിലും ആ, അതിൻ്റെ ഭാഗമായി സ്പീഡാക്കിയിട്ടുണ്ട്. ഏഹ്, വീഡിയോ നമുക്ക് തുടർന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ ഒരു ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഏഹ്, നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.